പുതിയ അധ്യയന വർഷത്തിൽ സ്കൂളിലേക്ക് പ്രവേശിക്കുന്ന പടമുഖം സ്നേഹമന്ദിരത്തിലെ കുരുന്നുകൾ ഭാവിയുടെ വാഗ്ദാനങ്ങളാണെന്ന് ഇടുക്കി എ ഡി എം ഷൈജു പി ജേക്കബ്. പടമുഖം സ്നേഹമന്ദിരം സന്ദർശിച്ച ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പുതിയ അധ്യയന വർഷത്തിൽ സ്കൂളിലേക്ക് പ്രവേശിക്കുന്ന പടമുഖം സ്നേഹമന്ദിരത്തിലെ കുരുന്നുകളെ കാണുവാനും പഠനത്തിനായി ഇവർക്ക് പ്രോത്സാഹനം നൽകുവാനുമാണ് ഇടുക്കി എ ഡി എം ഷൈജു പി ജേക്കബ് പടമുഖം സ്നേഹമന്ദിരത്തിൽ സന്ദർശനം നടത്തിയത്. പടമുഖം സ്നേഹമന്ദിരത്തിലെ കുരുന്നുകൾ ഭാവിയുടെ വാഗ്ദാനങ്ങളാണ്. അവർക്ക് മുന്നേറാനുള്ള കരുത്ത് പകരുക എന്നതാണ് നമ്മുടെ ദൗത്യമെന്ന് എ ഡി എം ഷൈജു പി ജേക്കബ് പറഞ്ഞു.
എബ്രഹാം ലിങ്കന്റെ പുസ്തകം വായിക്കുമ്പോൾ നമ്മളിവിടെ ആയിരിക്കുന്നത് കുട്ടികൾ വിചാരിക്കരുത്, ഇത് ഞങ്ങൾക്ക് ദോഷകരമായി ദൈവം ചെയ്തതാണ് എന്ന് വിചാരിക്കരുത്. നല്ല ഒരു പപ്പയും മമ്മിയും നിങ്ങൾക്കുണ്ട്. ഈ അനുഭവത്തിൽ കൂടെ നിങ്ങൾ കടന്നു പോകുന്നത്, ഞാനിപ്പോ ഒരുപാട് ആൾക്കാരുടെ കുടുംബങ്ങളുമായിട്ട് എനിക്ക് ബന്ധമുള്ളത് കൊണ്ട് പറയാം, പല കുടുംബത്തിലും വലിയ കാശും സ്വാധീനവും ഔദ്യോഗിക പദവികളും ഉള്ളതിൽ സമാധാനമില്ല. ഇവിടെ നല്ല സമാധാനമുള്ള ഒരു അന്തരീക്ഷത്തിൽ പപ്പായുടെയും മമ്മിയുടെയും കൂടെ ആയിരിക്കുമ്പോൾ നിങ്ങളാണ് ഞാൻ പറയുമ്പോൾ ഏറ്റവും ലക്കിയായിട്ടുള്ള ആൾക്കാർ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ആ ബാലകനെ പോലെ വളർന്ന അത്ഭുതം പ്രവർത്തിക്കാനുള്ള ആൾക്കാരാണ് എന്നുള്ളത് നിസ്തർക്കം പറയാം. എബ്രഹാം ലിങ്കന്റെ ജീവിതത്തിൽ അദ്ദേഹത്തിന്റെ അമ്മ ചെറുപ്പത്തിലെ മരിച്ചുപോയി. ചെറുപ്പത്തിലെ മരിച്ചുപോയി. രണ്ടാനമ്മ വന്നു. ഒരുപാട് ബുക്സൊക്കെ വായിക്കാൻ അദ്ദേഹത്തെ പ്രേരിപ്പിച്ചു. അദ്ദേഹം അമ്മാവിന്റെ സ്ഥലത്തേക്ക് പോകേണ്ട വന്നു. ചെരുപ്പൂത്തിയായിട്ട് ജോലി ചെയ്യേണ്ട വന്നു. വിളക്കിന്റെ വെട്ടത്തിരുന്ന് പഠിച്ച് അമേരിക്കയുടെ പ്രസിഡന്റായിട്ട്, അതായത് മറ്റു വീട്ടിലെ ലൈറ്റ്, സ്ട്രീറ്റ് ലൈറ്റ് കത്തുമ്പോൾ അതിന്റെ ചുവട്ടിലിരുന്ന് പഠിച്ച് അമേരിക്കയുടെ പ്രസിഡന്റ് ആകാനായിട്ട് സാധിച്ചെങ്കിൽ, ഈ ചെറിയ പ്രശ്നങ്ങളൊന്നും നിങ്ങളുടെ ജീവിതത്തിൽ വന്നത് നിങ്ങളെ തളർത്തിക്കളയാനല്ല. നിങ്ങൾ പഠിച്ച് വളർന്നു. സ്മോൾ ബേഡ്സ്, ഞാൻ എപ്പോഴും പറയുന്നത് അബ്ദുൽ കലാം സാർ പറഞ്ഞത്, ഞാൻ കഴിഞ്ഞ ദിവസം രാമേശ്വരത്ത് പോയപ്പോൾ അദ്ദേഹത്തിന്റെ കല്ലറകളെല്ലാം വിസിറ്റ് ചെയ്തു. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്, "Small birds stop their flying when rains come, but eagle flies above the clouds and sees its destination." പ്രയാസങ്ങളും പ്രതിസന്ധികളും വരുമ്പോഴാണ് കൂടുതൽ നമ്മൾ നമ്മൾ എന്താ പറയുന്നത്, ശക്തരാകുന്നത്. അതുകൊണ്ട് ആ കർത്താവ് പറഞ്ഞ, ദൈവം പറഞ്ഞത്, ഞാൻ നിന്നെ ഒരു നാളും കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയില്ല.
പടമുഖം സെന്റ് ജോസഫ് യു പി സ്കൂളിൽ നിന്നും സ്ഥലം മാറിപ്പോകുന്ന ഹെഡ്മിസ്ട്രസ് സിസ്റ്റർ സുദീപിക്ക് യോഗത്തിൽ വെച്ച് ആദരവും നൽകി. പടമുഖം ഫെറോന ഇടവക വികാരി ഫാദർ ഷാജു ചാമക്കാല പരിപാടിയിൽ അധ്യക്ഷനായിരുന്നു. സ്നേഹമന്ദിരം director brother doctor V C Raju, Noble Joseph, ഗ്രാമപഞ്ചായത്ത് അംഗം ഡിക്ലാർക്ക് Sebastian, lions club president Jain Augustine, Adimali merchant association പ്രതിനിധി സജി കണ്ണാട്ട്, സ്നേഹമന്ദിരം പി ആർ ഒ ജോർജ് അമ്പഴം തുടങ്ങിയവർ സംസാരിച്ചു.